Kasargodian cooking എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഉണക്ക് പൊടിച്ചത്, ചെമ്മീൻ ഉണക്ക് പൊടിച്ചത്. അപ്പോൾ നമുക്കിപ്പോൾ മാങ്ങയെല്ലാം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഞാൻ വീഡിയോയുടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇനി പച്ചമുളക്, മാങ്ങ നല്ല പുളിയിലെ മാങ്ങയുണ്ട് ആവണം കേട്ടോ. പിന്നെ ഉണക്ക് ചെമ്മീൻ ഉണക്ക്, തേങ്ങ, ഈ നാല് സാധനം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഈ നാല് സാധനം ഉപയോഗിച്ചിട്ടാണ് ഇത് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെമ്മീൻ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ പൊയ്യൊന്നുമില്ലാത്ത ചെമ്മീനാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വറുത്തിട്ട് അതിൻ്റെ തല ഒന്ന് കളഞ്ഞ് പൊടിക്കാനെടുക്കാം. പക്ഷേ പൊയ്യെല്ലാം ഉള്ളതാണെങ്കിൽ അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്കിത് ഞാനിത് പിന്നെ കടച്ചക്കല്ലിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിയിലാണെങ്കിൽ വേഗം എളുപ്പത്തിലാവും. മിക്സിയിലുള്ളവർ ആദ്യം ഈ ഉണക്ക് പൊടിക്കുക, അതിലത്തേക്ക് തേങ്ങയും മാങ്ങയും പച്ചമുളകിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. നല്ല അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാക്കുന്നത് നമുക്ക് എങ്ങനെയെന്ന് വീഡിയോയിലൂടെ കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ആക്കി നോക്കണം കേട്ടോ. ഇത് നമ്മൾ കഞ്ഞിക്ക് പറ്റിയ ഒരു കറിയാണ്. ഇത് ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അത്ര ടേസ്റ്റാണിത്. ഇതിൽ 4 ചേരുവകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ, എന്നാലും ഇത് ഭയങ്കര ടേസ്റ്റിയാണ്.
അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി തീ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഉണക്കൊന്നിൽ വറുത്തെടുക്കാം. നമുക്ക് ഈ ഉണക്കൊന്നിൽ വറുത്ത് എടുക്കാം. ഇതൊന്ന് വറുത്തിട്ട് ഒരു നല്ല ക്രിപ്സി പോലെ വേണം ഈ ഉണക്ക്. നല്ല ഇങ്ങനെ പൊടിയണം കയ്യിൽ കിട്ടുമ്പോൾ. അപ്പോൾ അതുപോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈ ഉണക്ക് ഇങ്ങനെ വറുത്തിട്ട് ഇതിലത്തെ ഇതിന്റെ ഈ ഉണക്കിന്റെ ഈ തലയെല്ലാം ഒന്ന് കളയണം. കളഞ്ഞിട്ട് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം ഉണക്ക്. അതിന് ശേഷമാണ് നമ്മളിത് പൊടിക്കാനെടുക്കുന്നത്. ഇതിങ്ങനെ വറുക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ആ മണം വരുമ്പോൾ ഇത് നല്ല ക്രിപ്സി ആയിട്ടുണ്ടാവും.
അപ്പോൾ ഞാനിവിടെ തേങ്ങ ചെരി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉണക്ക് നല്ലോണം വറുത്തെടുത്തതാണ്. പിന്നെ പച്ചമുളക്, മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കടച്ചക്കല്ലിലൊന്ന് ഒതുക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കടച്ചക്കല്ല് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആദ്യം ഈ മാങ്ങ ഇടുന്നുണ്ട്. ഈ മാങ്ങ നമുക്ക് ആദ്യം ഒന്ന് ഒതുക്കിയെടുക്കാം. മാങ്ങ നമുക്കൊരു ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. തേങ്ങ ഈ പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം.
ഇത് നല്ല ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ, ഉണക്ക് ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഉണക്കിന് ഉപ്പില്ലതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം രണ്ടാമത് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഈ ഉണക്ക് പൊടിച്ചതിൽ അരിച്ചമീനും തേങ്ങയും മാങ്ങയും പച്ചമുളകും മാത്രം കൂട്ടിയിട്ട് അരക്കുന്നതാണ്. വെള്ളം ഇതിൽ കൂട്ടാൻ പാടില്ല. നല്ല പുളിയില്ല മാങ്ങയായിരിക്കണം. പുളിയും എരിവുമാണ് ഇതിന് മുമ്പിൽ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളെ ചമ്മന്തി പൊടിച്ചത് ഏകദേശം ഒതുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റലായി. ഈ കടച്ചക്കല്ലിലിട്ടിട്ട് ഇത് അരച്ചെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് എടുത്തു.